നമസ്കാരം. ഹമാസിനെ അനുകൂലിക്കുന്ന നിരവധി സംഘടനകൾ ഈ ലോകത്തുണ്ട്. അവർ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ തന്നെ ഈ തീവ്രവാദ സംഘടനയെ പരമാവധി പ്രോത്സാഹിപ്പിക്കുകയും ഇരവാദം ഉയർത്തുകയും ചെയ്യുന്നത് പതിവാക്കിയവരാണ്. ഇവരേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രസ്ഥാനമാണ് ഫ്രീഡം ഫ്ലോട്ടില എന്നറിയപ്പെടുന്ന ചെറുപ്പക്കാരായ വലിയ ബുദ്ധിജീവികളായ ഒരു സംഘം. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതുപോലെ തന്നെയാണ് സെലക്റ്റീവ് പ്രതികരണം മാത്രം നടത്തുന്ന, തങ്ങൾക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ മാത്രം ഇടപെടുന്ന ഒരു സംഘം സാമൂഹ്യ പ്രവർത്തകരാണ് ഇതിൽ അംഗങ്ങളായിട്ടുള്ളത്. ഇവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് സ്വീഡൻകാരിയായ Greta Thunberg. ഗാസയിൽ അവിടെ മനുഷ്യാവകാശ ലംഘനം നടക്കുകയാണ് എന്ന്, അവിടെ ആളുകൾക്ക് ഭക്ഷണം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളിതാ ഗാസയിലേക്ക് വരുന്നു, എല്ലാവർക്കും ഭക്ഷണവും വെള്ളവും മരുന്നും എല്ലാം ഞങ്ങളിതാ എത്തിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഒരു ചെറു കപ്പലിൽ ഗാസയിലേക്ക് വന്നത്. എന്നാൽ Israel നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു, നിങ്ങൾ ഇങ്ങോട്ട് പ്രവേശിക്കരുത്, വന്നാൽ ഞങ്ങൾ തടയുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാമായിരുന്നു. നമ്മുടെ നാട്ടിലെ സാംസ്കാരിക നായകരെ പോലെ തന്നെ പബ്ലിസിറ്റി ലക്ഷ്യമിട്ടും വേറെ ആരെയൊക്കെയോ സന്തോഷിപ്പിക്കാനും വേണ്ടി ഈ സംഘം കടലിലൂടെ യാത്ര ചെയ്തത്. ഏതായാലും കഴിഞ്ഞ ദിവസം Israel സൈന്യം അവരെ കടലിൽ പിടികൂടി. അവർ യാത്ര ചെയ്യുന്ന ചെറു കപ്പൽ കസ്റ്റഡിയിലെടുത്തു. ഇവരെല്ലാവരും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തുടർന്ന് ഈ 12 പേരെയും ഇസ്രായേലിലേക്ക് കൊണ്ടുപോയി. അവിടെ എത്തിയതിന് ശേഷം Israel പറഞ്ഞത്, നിങ്ങളെ ഞങ്ങൾ നാട് കടത്താൻ പോവുകയാണ്, അവരവരുടെ രാജ്യത്തേക്ക് പോയിക്കോളണം, ഞങ്ങൾ വിമാനത്തിൽ കയറ്റിവിടും. അതിനു മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളെ നാട് കടത്തുന്നു എന്ന ആ സർക്കാർ നൽകുന്ന സമ്മതപത്രത്തിൽ നിങ്ങൾ ഒപ്പിട്ട് തരണം. ഒപ്പിട്ട് തന്നില്ലെങ്കിൽ നിങ്ങളെ കോടതി ഹാജരാക്കുമെന്നാണ്. പൊതുവെ എല്ലാവരും കരുതിയിരുന്നത് ഈ 12 പേരും ഞങ്ങൾക്ക് ഒപ്പിടാൻ സൗകര്യമില്ല, ഞങ്ങളെ പിടിച്ച് കോടതി ഹാജരാക്കൂ എന്ന് പറയുമെന്നാണ്. പക്ഷേ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. ഇവരുടെ നേതാവായ ഗ്രെറ്റ തന്നെ ആദ്യം ചാടി വീണ് ഒപ്പിട്ട് കൊടുത്തു. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് കിട്ടിയാൽ മതി എന്ന ചിന്ത ഗ്രേറ്റയ്ക്ക് വന്നു. ഞാൻ എൻ്റെ രാജ്യത്തേക്ക് പൊയ്ക്കോളാമെന്ന് പറഞ്ഞു. ഇവരെല്ലാവരെയും കൂടെ, അതായത് ഒപ്പിട്ട് കൊടുത്തവരെല്ലാവരെയും ഒരു 4 പേരെ ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിൽ കൊണ്ടുവരികയും അവിടെ നിന്ന് വിമാനത്തിൽ കയറ്റി വിടുകയുമാണ് ചെയ്തത്. ഇതിലുള്ള 8 പേർ ഒപ്പിടാൻ വിസമ്മതിച്ചിരുന്നു. അവരിനി കോടതി നടപടികൾ പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമായിരിക്കും അവരെ നാട് കടത്തുക. എന്തിനു വേണ്ടിയായിരുന്നു ഇവർ ഈ നാടകം കളിച്ചത് എന്നാണ് ഇപ്പോൾ Israel ചോദിക്കുന്നത്. സെൽഫി എടുക്കാൻ വേണ്ടിയാണോ ഇവരെല്ലാവരും കൂടി ചേർന്ന് ഇങ്ങോട്ട് ഇത്രയും സാഹസപ്പെട്ട് യാത്ര ചെയ്തത് എന്നാണ് അവർ ചോദിക്കുന്നത്. ഗ്രെറ്റ വർഷങ്ങളായി വിമാനയാത്ര ഉപേക്ഷിച്ചിരുന്ന ഒരാളാണ്. നമ്മൾ വിമാനത്തിൽ സഞ്ചരിക്കുമ്പോൾ വിമാനത്തിൽ നിന്ന് പുറന്തള്ളുന്ന ഇന്ധനം അത് അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ വിമാനത്തിൽ യാത്ര ചെയ്യുകയില്ല എന്ന് തീരുമാനിച്ചിരുന്ന ആളാണ്. പക്ഷേ Israel സൈന്യത്തിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇതെല്ലാം മറന്ന് ചാടി കയറി വിമാനത്തിലെ സീറ്റിൽ കയറി കണ്ണടച്ചിരിക്കുന്ന ഗ്രെറ്റയുടെ ചിത്രങ്ങളും Israel സൈന്യം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇവരെ ഇസ്രായേലിലേക്ക് കൊണ്ടുപോയതിന് ശേഷം Israel സൈന്യം ആദ്യം ചെയ്ത കാര്യം, 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി നടത്തിയ കൂട്ടക്കൊലകളുടെയും ബലാത്സംഗങ്ങളുടെയും എല്ലാം ദൃശ്യങ്ങൾ അവരുടെ കൈവശമുണ്ടായിരുന്നു. ഇതവർക്ക് കാണിച്ചു കൊടുക്കുകയായിരുന്നു. പക്ഷേ ഈ സാമൂഹ്യ പ്രവർത്തകർ ചെയ്തത് കണ്ണടച്ചിരിക്കുകയായിരുന്നു. ഞങ്ങൾ കാണാൻ സൗകര്യമില്ല, ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല, ഞങ്ങൾ കാണില്ല എന്നൊരു വാശി പിടിച്ചു. കാര്യം യാഥാർത്ഥ്യം എപ്പോഴും കാണാൻ ഇത്തരത്തിലുള്ള സാമൂഹ്യ പ്രവർത്തകർക്കും ബുദ്ധിജീവികൾക്കും കുറച്ച് ബുദ്ധിമുട്ടാണ്. ഏത് Israel സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാത്ത 8 പേർ ഇപ്പോഴും അവിടെ തന്നെ തുടരുകയാണ്.
പക്ഷേ ഈ കൂട്ടത്തിൽ ഇപ്പോഴും Israel തുടരുന്ന ചില ആളുകളെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോകുന്നത്. ഇവരാരും ചില്ലറക്കാരല്ല. ഹമാസിനെ സ്വന്തം ഹൃദയത്തെക്കാളേറെ സ്നേഹിക്കുന്ന, അവിടെ ക്രൂരകൃത്യങ്ങളെല്ലാം തന്നെ ശരി എന്ന് പറയുന്ന ഒരു സംഘമാണ് ഇപ്പോഴും അവിടെ അവശേഷിക്കുന്നത്. ഇതിലൊരാളാണ് ഫ്രഞ്ചുകാരിയായ റിമ ഹസൻ. റിമ ഹസനെ കുറിച്ച് പറയുമ്പോൾ മനുഷ്യത്വം തൊട്ടുകണ്ടിട്ടില്ലാത്ത രീതിയിലൊരു പ്രസ്താവന നടത്തിയ ആളാണ് ഈ സാമൂഹ്യ പ്രവർത്തകർ. ഹമാസ് തട്ടിക്കൊണ്ടുപോയ ഒരു കുടുംബത്തിലെ 4 പേരിൽ അമ്മയെയും 2 പിഞ്ചു കുഞ്ഞുങ്ങളെയും അവർ കഴുത്ത് ഞെരിച്ച് കൊന്ന സംഭവത്തെക്കുറിച്ച് ഈ സാമൂഹ്യ പ്രവർത്തകർ പറഞ്ഞത് ആ വാർത്ത കള്ളമാണ് എന്നാണ്. ഇവരുടെ മൃതദേഹം ഒടുവിൽ നാട്ടിലെത്തിയപ്പോൾ പോലും ഈ സാമൂഹ്യ പ്രവർത്തകർ തൻ്റെ പഴയ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. മാത്രവുമല്ല, ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ കൂട്ടക്കൊല വളരെ ന്യായമാണ് എന്നാണ് ഈ സാമൂഹ്യ പ്രവർത്തക അന്ന് പലതവണ പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ആ വീര്യം കെടാതെ ഇപ്പോഴും ഒരുപക്ഷെ Israel ഇലെ ജയിലിൽ കിടക്കേണ്ട അവസ്ഥ ഇവർക്കിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഇവിടെ കൊണ്ടുവന്നത് എന്ന കാരണം കൊണ്ട് തന്നെ അവരവരുടെ രാജ്യങ്ങളിലെ എംബസിയിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെല്ലാം ഇവരെ വന്ന് കണ്ടിരുന്നു. മാത്രമല്ല, ഫ്രഞ്ച് പ്രസിഡന്റ് Israel സർക്കാരിനോട് ഫ്രാൻസിൽ നിന്ന് വന്ന ഈ ആളുകളോട് കുറച്ച് സൗമ്യമായി പെരുമാറണം, ഇവരെ ഒന്ന് വിട്ടു തന്നേക്കണം, ഇവരെ നാട് കടത്തിയേക്കൂ എന്ന് അപേക്ഷിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ ഈ 12 പേർക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്, Israel തങ്ങൾ വിചാരിക്കുമ്പോൾ നിസ്സാരന്മാരല്ല. ആള് ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹു ആണ്, എങ്ങനെയെങ്കിലും ജീവനും കൊണ്ട് രക്ഷപ്പെട്ടാൽ മതി എന്ന് സംഘത്തെ നയിച്ച ഗ്രിറ്റ തന്നെ ആദ്യം ഇറങ്ങി ഓടിയപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ആരെ ബോധ്യപ്പെടുത്താനാണ് ഇവരൊക്കെ ഇത്തരത്തിലുള്ള ഈ ഒരു പ്രക്ഷോഭം കൊണ്ട് രംഗത്ത് വരുന്നത് എന്നാണ്. അവർക്ക് ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ അവർ തങ്ങളുടെ കപ്പലുമായി മുന്നോട്ട് പോകുക തന്നെ ചെയ്യണമായിരുന്നു. അവർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു തങ്ങൾ തടയപ്പെടും, അതല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെടും എന്നൊക്കെ നന്നായിട്ട് അറിയാമായിരുന്നു. ഏതായാലും ആഗോളതലത്തിൽ കിട്ടുന്ന പ്രശസ്തി തന്നെയാണ് ഇവരെയും ഇതിലേക്ക് നയിച്ചത് എന്ന് വേണം കരുതാൻ. എന്തായാലും നേതാവ് ആദ്യം ഇറങ്ങി ഓടിയ സ്ഥിതിക്ക് കൂടെയുള്ളവരും തൊട്ട് പിറകെ നിന്ന് തന്നെ ഓടാനാണ് സാധ്യത. കാരണം ഇത് ഇസ്രായേലാണ്, അവിടെ മൊസാദുണ്ട്, ബെഞ്ചമിൻ നെതന്യാഹു ഉണ്ട്, Israel കാരിസുണ്ട്, അങ്ങനെ പല വലിയ കുഴപ്പക്കാരുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇവിടെ അധികകാലം നിന്ന് പ്രതിഷേധിക്കാൻ പോയാൽ അബദ്ധമാകും എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം ഗ്രെറ്റ ആദ്യം രക്ഷപ്പെടാൻ ശ്രമിച്ചത്. ഏതായാലും മറ്റുള്ളവരും തൊട്ട് പിന്നാലെ തന്നെ അവരവരുടെ നാട്ടിലേക്ക് മടങ്ങാനാണ് സാധ്യത. Israel തന്നെയാണ് ഇവരെ അവരവരുടെ നാടുകളിലേക്ക് അയക്കുന്നത്.